പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസിൽ തിയേറ്റർ തുടങ്ങുകയാണെങ്കിൽ നമ്മൾ നിലവിൽ ഒരു തിയേറ്ററുകളും ഇല്ലാത്ത ഒരു അഞ്ചോ ആറോ കിലോമീറ്ററിനുള്ളിൽ മറ്റ് തിയേറ്ററുകളൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളെയാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറഞ്ഞത്. കാരണം അവിടെയൊക്കെ നിലവിൽ തിയേറ്ററുകൾ ഉള്ളത് കൊണ്ടും ആ തിയേറ്ററുകൾ മെച്ചപ്പെടട്ടെ എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം.
അതെ അതെ.
കാരണം മറയൂർ തിയേറ്റർ കാലാകാലങ്ങളായിട്ട് നിലനിന്ന് പോരുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ അതിനേക്കാളും എത്രയോ വലിയ സ്ഥലമാണ്. പിന്നെ പറയാനുള്ളൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ മലപ്പുറം ജില്ലയിൽ രണ്ട് സ്ഥലങ്ങൾ എനിക്ക് പറയാനുള്ളത്. U G M cinema Ettumanoor, ഏഹ് അതുപോലെ നമ്മുടെ സിൻഡിക്കേറ്റ് സിനിമ കൊപ്പം, ഈ രീതിയിലുള്ള ഒരു മുനിസിപ്പാലിറ്റിയാണ്.
ഉം, ഉം,
പിന്നെ തൊട്ടടുത്ത് തിയേറ്റർ ഇല്ല. പിന്നെ ഉള്ളത് നമ്മുടെ യെസ്,
യോ ചേട്ടാ, യോ ചേട്ടനൊരു തിയേറ്റർ തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ടോ?
പിന്നെ ഉറപ്പായിട്ടും.
അങ്ങനെയാണെങ്കിൽ നമ്മളെ കേരളത്തിൽ ഇപ്പോൾ തിയേറ്റർ തുടങ്ങാൻ പറ്റിയ സ്ഥലങ്ങൾ ഏതൊക്കെയുള്ളത്?
ഞാൻ തുടങ്ങുന്ന അവിടെ നിൽക്കട്ടെ. കേരളത്തിൽ ഒരാൾ ഇൻവെസ്റ്റ് ചെയ്യണം, തിയേറ്ററിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ കുറച്ച് നഗരങ്ങൾ അല്ലേ? നമസ്കാരം. ആക്ച്വലി ഒരു തിയേറ്റർ തുടങ്ങുമ്പം നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ആ ഒരു സ്ഥലത്തിൻ്റെ പോപ്പുലേഷൻ, അതുപോലെ തന്നെ അവിടുത്തെ ഒരു എന്താ പറയുക സറൗണ്ടിങ്ങിലുള്ള റിലീസ് സെൻ്ററുകളുടെ ഒരു അവൈലബിലിറ്റി, അല്ലെങ്കിൽ ആ സ്ഥലത്തുള്ള മറ്റ് റിലീസ് സെൻ്ററുകളുടെ അവൈലബിലിറ്റി, ക്വാളിറ്റി, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
അതെ അതെ. അതെ അതെ.
എന്നിരുന്നാലും എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ വലിയ കോമ്പറ്റീഷൻ ഇല്ലാത്ത ചില നഗരങ്ങളുണ്ട്. അത്യാവശ്യം നല്ല പോപ്പുലേഷൻ ഉള്ളതും നല്ല പർച്ചേസിങ് കപ്പാസിറ്റി ഉള്ളതും വാക്കിൻ നന്നായിട്ട് നടക്കുന്നതും ഒക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. എന്നാൽ അവിടെ തിയേറ്ററുകളില്ല. അപ്പം അങ്ങനത്തെ ചില സ്ഥലങ്ങൾ ഞാൻ പറയാം. അപ്പോൾ ഒന്നാമത്തെ സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര. നെയ്യാറ്റിൻകര പഴയൊരു റിലീസ് സ്റ്റേഷൻ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ കുറേ കാലമായിട്ട് അവിടെ തിയേറ്റർ ഒന്നുമില്ല. അപ്പോൾ നെയ്യാറ്റിൻകരയിൽ ഒരു തിയേറ്ററൊക്കെ തുടങ്ങിയാൽ വിജയിക്കുന്നത് തന്നെയാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. കാരണം സറൗണ്ടിങ്സിൽ തൊട്ടടുത്തൊന്നും മറ്റ് തിയേറ്ററില്ല, കുറച്ചൊക്കെ പോയാലേ തിയേറ്ററുകളുള്ളൂ. നെയ്യാറ്റിൻകരയ്ക്ക് പുറമെ തെക്കൻ കേരളത്തിൽ നല്ല പക്കായിട്ട് റിലീസ് സെൻറ്റർ അല്ലെ തിയേറ്റർ ബിസിനസ് വർക്കൗട്ട് ആവുന്ന സ്ഥലമാണ് ആക്ച്വലി നമ്മുടെ അടൂര്. അടൂര് നിലവിൽ ഒരു തിയേറ്ററുകളും ഫങ്ഷണലായിട്ടില്ല. നാദം നയനം കുറേ വർഷങ്ങളായിട്ട് പണിക്ക് വേണ്ടി അടച്ചിരിക്കുകയാണ്, ഇതുവരെ ഓപ്പൺ ആക്കിയിട്ടില്ല. സ്മിത പൊളിച്ചു കളഞ്ഞു. അതുപോലെ തന്നെ അടൂർ അല്ലെങ്കിൽ അടൂരിന് പുറമെ അല്ല, അടൂരിൽ നിന്ന് വളരെ ചെറിയ ദൂരത്തിലുള്ള ആറന്മുള, അതുപോലെ തന്നെ നമ്മുടെ കോഴഞ്ചേരി. കോഴഞ്ചേരിയിലൊന്നും തിയേറ്ററില്ല. അത്യാവശ്യം നല്ലൊരു ടൗണാണ്, അത്യാവശ്യം പോപ്പുലേഷൻ ഉള്ള സ്ഥലമാണ്. ഈവൻ തിരുവല്ലയിൽ പോലും ഒരു പ്രധാനപ്പെട്ട ടൗണായിട്ട് അവിടെ ഒരൊറ്റ തിയേറ്ററാണ് നിലവിൽ സിറ്റിയിലുള്ളത്. പിന്നെ ന്യൂ ജേക്കബ്സ് ഉണ്ട്, ടൗണിന് കുറച്ച് വെളിയിലാണ്. അതിൽ ചിലങ്ക തിയേറ്റർ സിറ്റിയിലുള്ളത്, അതും ഇപ്പോൾ നിലവിൽ റിനോവേഷന് വേണ്ടി അടച്ചിരിക്കുകയാണ്. രണ്ട് സ്ക്രീനായിട്ട് മടങ്ങി വരുന്നതാണ് കേൾക്കുന്നത്. എന്തായാലും കോഴഞ്ചേരി അതുപോലെ തന്നെ അടൂർ, ഇവിടെ തിയേറ്ററിന് നല്ല സ്കോപ്പുള്ള സ്ഥലമാണ്. അത്യാവശ്യം നല്ല ബിസിനസ് നടക്കുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. പിന്നെ അതുപോലെ നമ്മുടെ കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളി. കാഞ്ഞിരപ്പള്ളി എന്ന് പറയുമ്പോൾ ശരിക്കും പൊൻകുന്നത്തിനും മുണ്ടക്കയത്തിനും ഇടയിലുള്ള സ്ഥലമാണ്. പക്ഷെ കാഞ്ഞിരപ്പള്ളിക്ക് തന്നെ അതിൻ്റെ ഒരു സ്വതവേ അല്ലെ സ്വതസിദ്ധമായിട്ടുള്ളൊരു പോപ്പുലേഷനും ഒരു പർച്ചേസിങ് കപ്പാസിറ്റിയും ഒരു മാർക്കറ്റും പിന്നെ പല സ്ഥലങ്ങളിൽ നിന്ന് ജനങ്ങൾ വരുന്ന ഒരിതും എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഒപ്പം എരുമേലിയിലും തിയേറ്റർ ഇല്ല. അപ്പോൾ ഈ എരുമേലി കാഞ്ഞിരപ്പള്ളി ഒരു കണക്ഷനും ഉണ്ട്.
സോ കാഞ്ഞിരപ്പള്ളിയിലെ ഒരു തിയേറ്റർ വന്നാൽ ഒരു മൂന്ന് സ്ക്രീൻ രണ്ട് സ്ക്രീനൊക്കെ പക്കായിട്ട് വിജയിക്കുന്നതാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ.
ഉം.
എന്താ പ്രശ്നം, എന്താ തോന്നണേ?
അതെ, കാഞ്ഞിരപ്പള്ളിയിൽ ഇപ്പോൾ കുറേ കാലമായിട്ട്.
അല്ലേ, നല്ല തിയേറ്റർ വന്നാൽ വിജയിക്കുന്ന സ്ഥലമായിരിക്കും.
ആ, അതെ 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 അതെ.
പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസിൽ തിയേറ്റർ തുടങ്ങുകയാണെങ്കിൽ അതെങ്ങനെ ഉണ്ടാവുമെന്ന് പലപ്പോഴും പലരും ഇങ്ങനെ പേഴ്സണലായിട്ടൊക്കെ ചോദിക്കാറുണ്ട്.
ഉം.
അപ്പോൾ ആ ഒരു സ്ഥലമാണ് ഇനി പറയാൻ പോണേ. ഏതാണെന്നൊന്ന് പറയാമോ?
ആ, മൂന്നാറല്ലേ?
ആ, ഉറപ്പായിട്ടും മൂന്നാറിൽ ശരിക്കും തിയേറ്റർ വന്നാൽ നന്നായിട്ട് വിജയിക്കും, പ്രത്യേകിച്ച് തമിഴ് സിനിമയൊക്കെ.
ഉം.
കാരണം മൂന്നാറിന് ചുറ്റുമുള്ള വലിയൊരു ഏരിയയിൽ തിയേറ്റേഴ്സ് ഒന്നുമില്ല. പിന്നെ മൂന്നാറിന് ഓൾറെഡി നല്ല പോപ്പുലേഷൻ ഉണ്ട്, ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ്.
ഉം.
ടൂറിസ്റ്റുകളെല്ലാവരും വന്ന് സിനിമ കാണുന്നല്ല. എന്നിരുന്നാലും മൂന്നാറിലൊരു ടു സ്ക്രീൻ തിയേറ്ററൊക്കെ നന്നായിട്ട് വർക്കൗട്ട് ആവുന്ന സ്ഥലമാണ്.
അതെ അതെ.
കാരണം മറയൂർ തിയേറ്റർ കാലാകാലങ്ങളായിട്ട് നിലനിന്ന് പോരുന്നുണ്ട്.
ഉം. ഉം, അതെ അതെ അതെ.
അപ്പോൾ അതിനേക്കാളും എത്രയോ വലിയ സ്ഥലമാണ് മൂന്നാർ, അല്ലേ?
ഉം, ഉം, അതെ.
പിന്നെ പ്രശോഭേ, മലപ്പുറം ജില്ലയിൽ നിന്ന് ഞാൻ പ്രധാനമായിട്ട് രണ്ട് സ്ഥലങ്ങളാണ് ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുന്നത്.
ഉം. ഓ, അതെ.
അപ്പോൾ നിൻ്റെ സ്ഥലം മലപ്പുറം അല്ലേ? അപ്പോൾ ഏതാണ് ആ സ്ഥലം എന്നൊന്ന് പറയാമോ?
ഒന്ന് ചെമ്മാടാവും.
ഉറപ്പായിട്ടും.
ഉം, വേറൊന്ന് എനിക്ക് അത്ര കണ്ട് അറിയുന്നില്ല.
ആ, രണ്ടാമത്തേന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് വേങ്ങരയാണ്.
ആ. ഉം, ഓ.
ആക്ച്വലി ചെമ്മാടും വേങ്ങരയും തിയേറ്റർ വന്നാൽ ചിലപ്പോൾ കോമ്പറ്റീഷൻ ടൈറ്റ് ആവും.
ഉം, അടുത്തടുത്ത്.
ഈ ചെമ്മാട് അല്ലെങ്കിൽ വേങ്ങര ഇതിൽ അനുയോജ്യമായ ഒരു സ്ഥലത്ത് ശരിക്കും തിയേറ്റർ വന്നാൽ ഉറപ്പായിട്ടും വിജയിക്കും.
ഉം.
പിന്നെ എനിക്ക് മനസ്സിലായ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ പയ്യോളി, അതായത് കൊയിലാണ്ടിക്കും അതുപോലെ തന്നെ വടകരയ്ക്കും ഇടയിലുള്ള ഒരു മുനിസിപ്പാലിറ്റിയാണ്.
ഉം. ഉം.
പയ്യോളിയിൽ നിലവിൽ തിയേറ്ററുകളൊന്നും വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ പയ്യോളിയിൽ തിയേറ്റർ വന്നാൽ ഉറപ്പായിട്ടും അത് വിജയിക്കാനുള്ള ചാൻസ് കൂടുതലാണ്.
ഉം.
അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിൽ ശ്രീകണ്ഠാപുരം മലയോര മേഖലയാണ്.
ഉം.
ആ ഒരു ബെൽറ്റ് ഉണ്ടല്ലോ, ശ്രീകണ്ഠാപുരം ചെമ്പേരി ആ ഒരു ബെൽറ്റ്.
ഉം.
പക്ഷേ അവിടെ ഇപ്പോൾ ശ്രീകണ്ഠാപുരത്ത് തിയേറ്റർ വരുന്നുണ്ടെന്നാണ് കേട്ടത്. അതുപോലെ തന്നെ ഇരിട്ടിയിലൊക്കെ ആണെങ്കിലും തിയേറ്ററുകൾ വേറെ വരുന്നുണ്ട്.
ആ. ഉം.
അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ചിന്തിക്കേണ്ട വിഷയമാണ്. എന്നിരുന്നാലും ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ എനിക്ക് വളരെയധികം താല്പര്യം തോന്നുന്ന ഒരു സ്ഥലമാണ് കണ്ണൂർ ജില്ലയിൽ തന്നെ ധർമ്മശാല എന്ന് പറയുന്നത്.
ഉം.
അതായത് നമ്മുടെ പറശ്ശിനിക്കടവിനൊക്കെ തിരിയുന്ന ആ ഒരു ഏരിയ.
ഉം.
അപ്പോൾ അതൊരു മെയിൻ സെൻ്ററാണ്. അത്യാവശ്യം എന്താ പറഞ്ഞേ, ചുറ്റുപാടും നല്ല പോപ്പുലേഷനും ആളുകളും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ് ധർമ്മശാല. അപ്പോൾ ധർമ്മശാലയിൽ തിയേറ്റർ വന്നാൽ വിജയിക്കുന്നതാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ.
ഉം.
അതുപോലെ ഞാൻ കാസർഗോഡ് ജില്ലയിൽ സജസ്റ്റ് ചെയ്യുന്ന സ്ഥലം നീലീശ്വരമാണ്.
നീലേശ്വരം. ഉം.
കാരണം നീലേശ്വരത്തും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു മുനിസിപ്പാലിറ്റിയാണ്. പിന്നെ തൊട്ടടുത്ത് തിയേറ്റർ ഇല്ല. പിന്നെ ഉള്ളത് നമ്മുടെ ചെറുവത്തൂർ പാക്കനാറാണ്.
ഉം.
അവിടെ ഒറ്റ സ്ക്രീനാണ് ഉള്ളത്.
പാക്കനാറ്. ഉം.
അപ്പോൾ നീലേശ്വരത്തും തിയേറ്റർ വന്നാൽ വിജയിക്കും എന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. പിന്നെ ഇതിന് പുറമെ നമ്മുടെ ചില പ്രധാന നഗരങ്ങളിൽ ഒരു മൂന്ന് സ്ക്രീനുകളുള്ള മൾട്ടിപ്ലക്സ് മോഡൽ തിയേറ്റർ, അതായത് ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ U G M cinema Ettumanoor, ഏ അതുപോലെ നമ്മുടെ സിൻഡിക്കേറ്റ് സിനിമ കൊപ്പം, ഈ രീതിയിലുള്ള മൂന്ന് സ്ക്രീനുകളോട് കൂടിയ അത്യാവശ്യം ഒരു പ്രീമിയം ചാർജ് ചെയ്യാവുന്ന എല്ലാ സംവിധാനങ്ങളുള്ള തിയേറ്റർ വന്നാൽ വിജയിക്കുമെന്ന് തോന്നുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ട്.
ഉം. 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 ഉം.
അതിലൊന്ന് നമ്മുടെ കൊല്ലമാണ്. കൊല്ലം ബൈപ്പാസിൽ ശരിക്കും അത്തരത്തിലുള്ള ഒരു ത്രീ സ്ക്രീൻ മൾട്ടിപ്ലക്സിന് നല്ല സ്കോപ്പുണ്ട്.
സ്കോപ്പുണ്ട്. ഉം.
പിന്നെ കോട്ടയം നഗരത്തിൽ ഇത്തരത്തിലുള്ളൊരു ത്രീ സ്ക്രീൻ മൾട്ടിപ്ലക്സിന് സ്കോപ്പുണ്ട്.
ഉം.
പ്രത്യേകിച്ച് ടുവേർഡ്സ് ആ ഒരു ചങ്ങനാശ്ശേരി റൂട്ട്, നാലുവരി, കുറച്ച് ഭാഗം നാലുവരിയൊക്കെ വരുന്ന ഭാഗമില്ല, അപ്പോൾ അങ്ങോട്ടേക്കുള്ള സൈഡ്.
ഉം. ഉം. ഉം.
പിന്നെ എനിക്ക് തോന്നുന്നതാണ് നമ്മുടെ പാലക്കാട് ബൈപ്പാസിലൊക്കെ അത്തരത്തിലുള്ള ഒരു സ്കോപ്പ് ഞാൻ കാണുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇങ്ങനെ കുറച്ച് സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള മൾട്ടിപ്ലക്സുകൾ വന്നാൽ കൂടുതലായിട്ട് വിജയിക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമ്മളീ പറഞ്ഞ സ്ഥലങ്ങൾക്ക് പുറമെ കൊയിലാണ്ടി, കൊണ്ടോട്ടി, താനൂര് ഇങ്ങനെ കുറേ സ്ഥലങ്ങൾ നിങ്ങൾ പലരും പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം.
ഉം.
കാരണം അവിടെയൊക്കെ നിലവിൽ തിയേറ്ററുകൾ ഉള്ളത് കൊണ്ടും ആ തിയേറ്ററുകൾ മെച്ചപ്പെടട്ടെ എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം.
ഉം. അതെ അതെ
നമ്മൾ നിലവിൽ ഒരു തിയേറ്ററുകളും ഇല്ലാത്ത ഒരു അഞ്ചോ ആറോ കിലോമീറ്ററിനുള്ളിൽ മറ്റ് തിയേറ്ററുകളൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളെയാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഈ സ്ഥലങ്ങളിലൊക്കെ തിയേറ്റർ വന്ന് അല്ലേ നല്ല ഒരു സിനിമ എക്സ്പീരിയൻസ് എല്ലാ നാട്ടുകാർക്കും കിട്ടട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്.
അതെ അതെ കിട്ടട്ടെ.
ഇതുപോലെ മറ്റൊരു ചെറിയ വിഷയമായിട്ട് നമുക്ക് അടുത്തൊരു അധ്യായത്തിൽ കാണാം. നന്ദി.